ഹലോ, എല്ലാവർക്കും patharamaattu സീരിയലിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക്
കമ്മിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മൾ ഇതിക്ക് മുമ്പ് പത്തരമാറ്റിൻ്റെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാലൻസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്ന ഈ 4 എപ്പിസോഡുകൾ കേട്ടോ. അപ്പോൾ നയനയെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആദർശാണെങ്കിൽ പുതുതായിട്ട് ആ വീട്ടിലേക്ക് വന്നിരിക്കുന്ന കുഞ്ഞുണ്ടല്ലോ, അതായത് ആ വീട്ടിലെ ആരുടെയോ കുഞ്ഞാണത്, രക്തത്തിൽപ്പെട്ട കുഞ്ഞാണ്. അതുകൊണ്ടാണ് അവർ ആശ്രമത്തിൽ നിന്ന് ഈ കുഞ്ഞിനെ ഈ വീട്ടിലേക്ക് ആക്കിയിരിക്കുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. ഫ്രണ്ടാക്കി കഴിഞ്ഞാൽ നയനയ്ക്ക് ആദർശിനോട് ഒരു ഇംപ്രഷൻ തോന്നുമെന്ന് മനസ്സിലാക്കിയ ആദർശാണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരികയാണ്. വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണ്? മുത്തശ്ശൻ്റെ റൂമിലിരുന്നു കൊണ്ട് മുത്തശ്ശനെയും അനിയെയും ജയനെയും അതുപോലെ തന്നെ അനിയുടെ അച്ഛനെയൊക്കെ മേക്കപ്പ് ഇടിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കൊച്ച്. അവരാണെങ്കിൽ ഇത് കണ്ട് സന്തോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശ് വിചാരിക്കുകയാണ്, ഈ സമയത്ത് കൊച്ചിൻ്റെ അടുത്തോട്ട് പോകണ്ട, കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഇതുപോലെ ആക്കും, പതിയെ പോവാന്ന് വിചാരിക്കുമ്പോൾ മുത്തശ്ശൻ പറയാണ്, എടാ ആദർശ നീയും കൂടെ വന്ന് നിൽക്ക്, കൊച്ച് നന്നായിട്ട് മേക്കപ്പ് ഇട്ട് തരുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. ആദ്യമൊക്കെ കൊച്ച് ആദർശിനോട് അടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. കാരണം ആദർശ് എപ്പോഴും ആ കൊച്ചിനോട് ദേഷ്യത്തിലായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. എങ്കിൽ പതിയെ പതിയെ കൊച്ച് അടുക്കുകയാണ്, ആദർശിനും മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശിൻ്റെ മേക്കപ്പ് കണ്ടത് മുത്തശ്ശന് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ഓഫ്, ഈ മുത്തശ്ശൻ ഇത് കണ്ടിട്ടാണോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ കൊച്ചിനെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ, നല്ല പേര് മേടിച്ചേ മതിയാവുള്ളൂ എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അത് സഹി കെട്ടിരുന്ന് ചെയ്യാൻ സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് മേക്കപ്പൊക്കെ കഴിഞ്ഞ് എന്തായാലും നന്നായിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് റൂമിലേക്ക് പോകാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റൂമിലേക്ക് പോകുന്ന സമയത്ത് നയനയാണെങ്കിൽ റൂമിൽ ഈ കട്ടിലൊക്കെ വിരിപ്പൊക്കെ മടക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് വിചാരിക്കുകയാണ്, എന്തായാലും അവൾ കാണാണ്ട് വേണം അകത്തേക്ക് വരാനായിട്ട്, അല്ലെങ്കിൽ ഈ മേക്കപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവളെന്നെ കളിയാക്കി കൊല്ലും, ആ കുട്ടി പിശാച് കാണിച്ചു വെച്ചിരിക്കുന്ന വേഷം കെട്ടാണിത്, എന്തായാലും ഇവക്ക് വേണ്ടിയിട്ടാണ് ആ കൊച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട് കുറച്ച് ക്ലോസ് ആവാമെന്ന് വിചാരിച്ചത്. പക്ഷെ ആ കൊച്ചാണെങ്കിലോ കിട്ടിയ അവസരം ഇതുപോലെ ആക്കി തന്നു. എന്തായാലും മിണ്ടാതെ അങ്ങ് ചെല്ലാന്ന് പറഞ്ഞാൽ ആദർശ് പമ്മി പമ്മി പോകുന്നതും നയന ആദർശിനെ കാണുകയാണ്. നയന ആദർശിനെ കണ്ടതും നയനയ്ക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. നയന ഭയങ്കരമായിട്ട് ചിരിക്കുക കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, നീയല്ലേ പറഞ്ഞത് ആ കൊച്ചിനോട് ഒന്ന് ക്ലോസ് ആവാൻ? അപ്പം നയന പറയുകയാണ്, ഞാനിപ്പോൾ പറഞ്ഞു ആദർശേട്ടനോട് ആ കൊച്ചിനോട് ക്ലോസ് ആവാൻ, ഞാൻ ചോദിച്ചത് ആ കൊച്ചിനോട് ക്ലോസ് ആവാൻ പറ്റുമോ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചുള്ളൂ. ആ കൊച്ചിനെ ഇമ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ആദർശേട്ടൻ എങ്ങനെ എന്നെ ഇമ്പ്രസ് ചെയ്യുക എന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയണം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറയുകയാണ്. ആ കൊച്ചിൻ്റെ കുറുമ്പുണ്ടല്ലോ അത് കൂടിക്കൂടി വരുന്നുണ്ട്, അതൊരു കുട്ടിപ്പിശാചാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാ കേട്ടോ, ആദർശേട്ടാ എന്തിനാ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതൊരു കുഞ്ഞാണെന്ന് പോലും മനസ്സിലാക്കാതെ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ആ കുട്ടിയെ പോലെ നല്ലൊരു സ്വഭാവമുള്ളൊരു കുഞ്ഞ്, അതിനെ നോക്കിയിട്ട് ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, ഭയങ്കര കഷ്ടമായിട്ടുണ്ട് ആദർശേട്ടാന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ആദർശ് വിചാരിക്കുകയാണ്, വേണ്ട വേണ്ട, ആ കൊച്ചിനെ കുറിച്ച് ഇവളോടൊന്നും പറയേണ്ട കാര്യമില്ല, ഇനി അവൾക്ക് എന്തെങ്കിലും തോന്നും. മാത്രമല്ല അവളാണെങ്കിൽ അതിൻ്റെ പേരിൽ എന്നോട് വഴക്കടിക്കും. എന്തായാലും ഇമ്പ്രഷൻ കളയണ്ട എന്ന് പറഞ്ഞാൽ ആദർശ് പറയണേ, ഏയ് ഞാൻ കുട്ടി പിശാചെന്ന് ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നല്ല, അവളൊരു കുഞ്ഞു ദേവതയാണ് ഈ വീട്ടിൽ. അവൾ വന്നതിന് ശേഷമല്ലേ എല്ലാവർക്കും സന്തോഷമൊക്കെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയണം. അപ്പോഴേക്കും നയന പറയാണ്, ഓ ഓ ഓ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് ആദർശേട്ടൻ, മനസ്സിലുള്ളത് പുറത്ത് വരികയും ചെയ്ത് ഇനിയിപ്പോൾ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് അടുത്തത് നല്ല കഥയായി എന്ന് നയന പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്തായാലും കൊച്ചിൻ്റെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്, നിന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ളവരൊക്കെ സാമട്ടിലാണ് നിൽക്കുന്നത്, പുറത്തുനിന്ന് നമുക്ക് ആരെങ്കിലും നോക്കാനായിട്ട് ആളെ ഏൽപ്പിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ, ഇവിടെ എത്രയോ ആൾക്കാരുണ്ട്, നമ്മളൊക്കെ തന്നെ കൊച്ചിനെ നോക്കേണ്ട കാര്യമുള്ളൂ. ആ കൊച്ചത്ര ടെററൊന്നുമല്ല നിങ്ങൾ പേടിക്കുന്നത് പോലെ. പിന്നെ എനിക്കറിയാം ആദർശേട്ടൻ്റെ ഇപ്പോഴത്തെ ഉള്ളിലുള്ള ടെൻഷൻ എന്താണെന്നുള്ളത്. ഈ വീട്ടിലെ ആരുടെയെങ്കിലും കുഞ്ഞാണ് ആ കുഞ്ഞെന്ന് അറിയോ എന്നുള്ളൊരു ടെൻഷനല്ലേ.
നമ്മുടെ വീട്ടിലെ ആരുടെയെങ്കിലും കുഞ്ഞാണ് ആ കുഞ്ഞെന്ന് അറിഞ്ഞെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും എല്ലാവർക്കും. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശേട്ടാ. ആദർശേട്ടൻ അതറിയാതിരിക്കാൻ അല്ലെങ്കിൽ ആദർശേട്ടൻ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ആഗ്രഹിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ് കേട്ടോ, അതെ അതെ ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നതെന്ന് പറയുമ്പോൾ നയന പറയാണ്, അന്നോർത്ത് വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഈ മേക്കപ്പ് ഒന്ന് കളഞ്ഞതാ, എത്ര തലയിലൊക്കെ ഒരുപാട് സ്ലൈഡ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുകയാണ്, അത്രേ ഉള്ളൂ, കളഞ്ഞു തരാമെന്ന് പറയുകയാണ്. ഇതേ അമിതമായിട്ട് മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേ വൈപ്പർ ഉപയോഗിച്ച് തന്നെ കളയാമെന്ന് പറഞ്ഞ് വൈപ്പർ എടുത്തുകൊണ്ട് വന്ന് ഒരച്ചൊരച്ച് നയന ആ മേക്കപ്പൊക്കെ കളയാണ് കേട്ടോ. അതിനിടയിൽ ആദർശും നയനയുടെ ഇടയിൽ ഒരു റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. ഒരു കണ്ണോട് കണ്ണോട് നോക്കി കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആവുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് നയനയ്ക്ക് ബോധം വരുന്നു. പെട്ടെന്ന് അവർ പതിയെ ബാക്കോട്ടേക്ക് വലിയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ആദർശിൻ്റെ തലയിലുള്ള സ്ലേഡും നയന എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിന് വേദനിക്കുകയാണ് കേട്ടോ ഈ സ്ലേഡ് പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും. അപ്പോൾ നയന പറയുകയാണ്, ഇത്രയധികം മുടിയുള്ള ഞാൻ തന്നെ നന്നായിട്ട് മുടി ഇരി ചീകിയിട്ട് അതിൽ സ്ലേഡിട്ട് കുത്തിയിരിക്കുകയാണ്, എനിക്ക് അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ആദർശേട്ടൻ വെറുതെ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നയന എല്ലാ സ്ലേഡും റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനിയാണെങ്കിൽ കൊച്ചുമായിട്ട് അനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിൽ അവിടെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അനി കൊച്ചിനോട് റൂമിൽ ഇരുത്തിയിട്ട് പറയുകയാണ്, മോളെ നീ ഇവിടെ തന്നെ ഇരുന്നോ, അനാമികനെ ശല്യം ചെയ്യണ്ട, അനാമികയെ നല്ല ഉറക്കത്തിലാണ്, ക്ഷീണിച്ചുറങ്ങുകയല്ലേ, ഞാനേ എന്തായാലും മോൾക്ക് വേണ്ടിയിട്ടൊരു കവിത എഴുതിത്തരാം. നീ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് എല്ലാവർക്കും ഇത്രയധികം സന്തോഷം, അപ്പോൾ എങ്ങനെയാണ് ഞാൻ നിനക്ക് കവിത എഴുതി തരാതിരിക്കുക, ഞാൻ എന്തായാലും മോൾക്ക് കവിത എഴുതിത്തരാം, നീ മിണ്ടാതെ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയാണെങ്കിൽ തൊട്ടപ്പുറത്തിരുന്ന് കവിത എഴുതാൻ തുടങ്ങി. കൊച്ചു കുറേ നേരം ഇരുന്ന് കൊച്ചിന് ബോറടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് സ്കെച്ച് പേനയൊക്കെ അനാമികയുടെയും അനിയുടെയും ആ ഒരു കബോർഡിൻ്റെ പുറത്തിരിക്കുന്നത് കാണാണ് കൊച്ച്. അപ്പോൾ കൊച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അനാമിക കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊച്ചിന് തോന്നി അനാമികയുടെ മുഖത്ത് മീശ വരച്ചു കൊടുക്കാൻ തോന്നുകയാണ്. അങ്ങനെ കൊച്ച് അനാമികയുടെ മുഖത്ത് മീശ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കൊച്ചെന്ത് ചെയ്തു, ഇനിയിപ്പോൾ കുറേ നേരമായല്ലോ അനി ഇങ്ങനെ കവിത എഴുതുന്നു. ഇനിയും കുറേ നേരം വെയിറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് ആരും കാണാതെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ വേഗം മുത്തശ്ശൻ്റെ അടുത്ത് വന്ന് കൊച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വിചാരിക്കുകയാണ് കേട്ടോ, ഓഹ് ഈ മുത്തശ്ശനാണ് ഈ കൊച്ചിനെ നശിപ്പിക്കുന്നത്, കൊച്ച് എന്ത് പറഞ്ഞാലും അതിനൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഇതിനിടയിൽ കൊച്ചൊരു പാട്ടും കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശനും വീട്ടിലുള്ള ബാക്കിയുള്ളവരും കൊച്ച് പറയുന്നത് കേട്ട് സന്തോഷിച്ച് കൈയടിക്കുകയൊക്കെയാണ്. അപ്പോൾ ആദർശിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല ഈ കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് തന്നെ അനാമിക ചാടിത്തുള്ളി ഇങ്ങ് വരികയാണ്. അനാമിക വേഗം തന്നെ കൊച്ചിനോട് ചോദിക്കുകയാണ്, എടി നീ ആരാണെന്നാടി നിൻ്റെ വിചാരം, നീ എന്താടി എന്നെ കാണിച്ചു വെച്ചേക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമികയുടെ കോലം കണ്ടിട്ട് എല്ലാവർക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. അനാമിക പറയുകയാണ്, നിന്നോട് ചോദിക്കാനും പറയാനോ ആളില്ലാന്ന് തോന്നിയിട്ടല്ലേടി നീ ഇതുപോലെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കൊച്ചിനെ തല്ലാനായിട്ട് അനാമിക കയ്യോങ്ങാണ് കേട്ടോ. വേഗം തന്നെ നമ്മുടെ നയന വന്ന് കയ്യിലങ്ങ് അമർത്തി പിടിക്കുകയാണ്. അപ്പോൾ അനാമികയ്ക്ക് കൈ വേദനിച്ചു പോവാണ്. ആ രീതിയിലാണ് അനാമികയുടെ കയ്യുമ്മ കയറി നമ്മുടെ നയന പിടിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അനാമികയും കൈ താഴ്ത്താണ്. എന്നിട്ട് അനാമികയോട് നയന പറയുകയാണ്, ഇതൊരു കുഞ്ഞു കൊച്ചാണ്, കൊച്ചിനോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ നമ്മുടെ നയന പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യയും പറയുകയാണ്, എന്താ അനാമിക, നിനക്ക് ഭാവിയിലൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നീ അതെന്തെങ്കിലും ഇതുപോലെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ ഇതുപോലെ പെരുമാറുമോ? നിനക്കത് മനസ്സിലാവുന്നില്ലേ അതൊരു കുഞ്ഞാണെന്നുള്ളത്, നീ എന്തിനാ ഇതുപോലെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, ഞാൻ പറയുന്നതൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ ഇത് കുട്ടിപ്പിശാചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലറത്തുള്ളി തിരിച്ചു കയറി പോവാണ് കേട്ടോ അനാമിക. അപ്പോൾ ഈ സമയത്ത് അനിയുടെ അമ്മ വേഗം തന്നെ എഴുന്നേറ്റിട്ട് അനിയോട് പറയുകയാണ്, എടാ നീ എന്തിനാടാ എവിടെന്നോ കയറി വന്ന് ഈ കൊച്ചിന് വേണ്ടിയിട്ട് അനാമികയോട് ഇത്രയും മോശമായിട്ട് പെരുമാറിയെന്ന് ചോദിക്കുകയാണ്. ഞാനൊരു കാര്യം വിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അനിയാണെങ്കിൽ അനാമികയോട് പറയുകയാണ്, നിൻ്റെ ഭാഗത്താണ് തെറ്റത്, അത് കുഞ്ഞാണ്, ആ കുഞ്ഞ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രസമായിട്ട് എടുക്കേണ്ടതിന് പകരം നീ അത് വലിയ കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് അനാമികക്കെതിരെ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിലാണ് അനാമിക കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അനിയുടെ അച്ഛൻ പറയാണ്, അതിന് അവനെന്ത് തെറ്റ് ചെയ്തു, അവൻ സത്യമല്ലേ പറഞ്ഞത്, അവളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, ആരാണെങ്കിലും കുഞ്ഞു കൊച്ചുങ്ങളോട് പെരുമാറേണ്ട രീതിയിലാണ് അവൾ പെരുമാറിയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്കും കൊച്ചു വന്നിട്ട് അനിയോട് പറയുകയാണ്, അനി അനാമികനോട് ക്ഷമ ചോദിക്കണോ കേട്ടോ, ഞാൻ ചെയ്തതാണ് തെറ്റെന്നും പറഞ്ഞ് കൊച്ചു ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയാണ്, മോനെ നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, നീ നല്ല കാര്യമാണ് ചെയ്തത്, ഞങ്ങൾക്കൊക്കെ നീ മേക്കപ്പ് ഇട്ട് തന്നല്ലോ. അനാമികയ്ക്ക് എന്തോ ചെറിയ അസുഖമുണ്ട്, ശരീരത്തിനെ കുറച്ച് സുഖക്കുറവുള്ളത് കണ്ടിട്ടാണ് അനാമിക അത്രയധികം ദേഷ്യപ്പെട്ടത്. മോനിതൊന്നും മനസ്സിൽ വെച്ചിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, മോൻ ഇനിയും വരച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ നല്ല രീതിയിൽ ആശ്വസിപ്പിക്കുകയാണ് അനി. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയുടെ റൂമിലാണ് കൊച്ച്. അപ്പോൾ അവിടേക്ക് നവ്യം വരികയാണ്. അപ്പോൾ കൊച്ചിൻ്റെ കൂടെ ഇവരും കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കനകദുർഗ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ഈ കൊച്ച് പറയുകയാണ്, ഈ മുത്തശ്ശി എന്താ എപ്പോഴും ഫോണിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുന്നത്, മുത്തശ്ശി പുറത്തേക്ക് വാ പുറത്തേക്ക് വാ എന്ന് കൊച്ച് പറയുന്നുണ്ട് കേട്ടോ. കൊച്ചിൻ്റെ വിചാരം ഈ മുത്തശ്ശി അതിൻ്റെ ഉള്ളിലാണെന്നാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നവ്യയ്ക്കും നയനയ്ക്കും ഭയങ്കര ചിരി വരികയാണ്. അപ്പം നവ്യയാണെങ്കിൽ, നവ്യല്ല നയനയാണെങ്കിൽ അമ്മയോട് പറയുകയാണ്, അമ്മേ ഞങ്ങൾ രണ്ടുപേരും കൊച്ചിനെ നോക്കി നോക്കി വയ്യാണ്ടായി, ആരും ആരും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുമല്ല, എല്ലാവരും ഞങ്ങളുടെ തലയിൽ വെച്ച് തന്നിരിക്കുകയാണ്. ഇവളുടെ കുറുമ്പാണെങ്കിൽ ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. അമ്മ ഒരു 10 ദിവസം ഇവിടെ വന്ന് നിൽക്കുമോ അമ്മേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, അയ്യോടി ഞാനെങ്ങും വന്ന് നിൽക്കുമൊന്നുമില്ല, എനിക്ക് 100 കൂട്ടം പണിയുണ്ട്, മാത്രമല്ല എനിക്കിനിയിപ്പോൾ നിങ്ങളുടെ അമ്മായിമ്മമാരുടെ അടുത്ത് പോരടിക്കാനായിട്ടുള്ള സമയവും ഇല്ല, അതുകൊണ്ട് എന്നെ പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകദുർഗ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴും കൊച്ചിങ്ങനെ ഓടിച്ചാടി കളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ പറയുകയാണ്, എടി മനസ്സിലാകെ ഒരു ടെൻഷനാണ്, എന്തോ വരാൻ പോകുന്നു എന്നുള്ളൊരു ടെൻഷൻ. ഈ വീട്ടിൽ ആരുടെയെങ്കിലും കുഞ്ഞാണ് ഇതെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാവും, അത് ഉറപ്പ് തന്നെയാണ്. ഇനിയെങ്ങാനും ഈ വീട്ടിൽ കുഞ്ഞല്ല ഇവളെന്നറിഞ്ഞെങ്കിൽ ഇവളെ നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടമാവും, അതും ഭയങ്കര വിഷമമാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ രാത്രിയാണ് കേട്ടോ. രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ആദർശിൻ്റെയും നയനയുടെയും റൂമിലാണ് കൊച്ച് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആദർശ് നിലത്തും കൊച്ച് നയനയും മുകളിലായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞപ്പോൾ കൊച്ച് ഉരുണ്ട് ആദർശിൻ്റെ മേത്തേക്ക് വീഴുകയാണ്. ആദർശാണെങ്കിൽ കൊച്ചിനെ ഒരുപാട് ചീത്ത പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണോ കിടക്കുന്നത്, എന്തിനാ എന്നെ വന്ന് എഴുന്നേൽപ്പിച്ചെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നയനയുടെ മുഖം മാറിയെന്ന് കണ്ടപ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് തന്നെ പ്ലേറ്റ് മാറ്റുകയാണ്. മോനെ, ഉറക്കത്തിൽ ഇങ്ങനെ ആരെയും ശല്യം ചെയ്യാൻ പാടില്ല, മോൻ എന്തിനാണ് തെല്ലത്ത് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മയത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൊച്ച് മറ്റേ കുൽഫി പുറത്തൂടെ പോകുന്ന സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. ഈ കുൽഫിയുടെ വണ്ടിയുടെ ഒച്ച കേൾക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും വേഗം തന്നെ കൊച്ച് വേഗം തന്നെ നയനയെ പിടിച്ചു വലിച്ച് വാ വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. അതിനുശേഷം വീട്ടിലെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് കൊച്ച് പുറത്തേക്ക് ഓടുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല, നട്ടപ്പാതിരയാണ്. എല്ലാവരും ഉറക്കത്തിൽ നിന്ന് ഉറക്കച്ചടവോടുകൂടി കൊച്ചിൻ്റെ പിന്നാലെ ഓടുക കേട്ടോ. അപ്പോൾ കൊച്ചിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ രാത്രി പുറത്തേക്ക് ഇറങ്ങി ഓടിയത്, കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ കൊച്ചൊന്നും പറയുന്നില്ല. കൊച്ച് നേരെ കുൽഫി വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അത് പിന്നെ ഞങ്ങളുടെ ആശ്രമത്തിലെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ വീട്ടിലെ അവളുടെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ചേർന്നുകൊണ്ട് രാത്രി ഇതുപോലെ കുൽഫി വരുമ്പോൾ കുൽഫി മേടിച്ച് കഴിക്കൂന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരെയും വിളിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി ചോദിക്കുകയാണ്, എൻ്റെ പൊന്നാദർശേ, അവൾക്കോ വട്ടാണ്, നീ എന്തിനാണ് കൊച്ചു പറയുന്നത് കേട്ടുകൊണ്ട് ഈ ഇങ്ങനെ രാത്രിയിൽ ഞങ്ങളുടെ ഉറക്കം കെടുത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, കുഞ്ഞൊരു ആഗ്രഹം പറഞ്ഞു, കുൽഫി വേണമെന്നല്ലേ കുഞ്ഞ് പറഞ്ഞത്, അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് വേഗം തന്നെ ചോദിക്കും കൊച്ചിൻ്റെ അടുത്ത്, നീ എന്താണ് ഈ സമയത്ത് ആർക്കും ഇല്ലാത്ത രീതിയിൽ വട്ട് കാണിക്കുന്നത്,
ഈ സമയത്താണോ കുൽഫി തിന്നുന്നത്, അതൊക്കെ വേണമെങ്കിൽ രാവിലെ കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന ദേഷ്യത്തിൽ ആദർശിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോഴത്തേക്കും ആദർശ് വിചാരിക്കുകയാണ്, ഓഹ് ഈ കൊച്ചിനെ വീഴ്ത്തിയാൽ മാത്രമാണ് നയന എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അതുകൊണ്ട് ഈ കൊച്ചിൻ്റെ കാല് പിടിക്കുക തന്നെ ശരണം. ആ മോൾക്ക് കുൽഫിയല്ലേ വേണ്ടത്, അത് അങ്കിള് മേടിച്ചരാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് പോയിട്ട് കുൽഫിയായിട്ട് വരികയാണ്. അപ്പോൾ കൊച്ചു പറയാണ്, ആദർശ് തരുന്ന ഞാൻ മേടിക്കില്ല, കാരണം ആദർശ് കുറേ ചീത്ത പറഞ്ഞല്ലോ, അത് കാരണം ഞാൻ വഴക്കിട്ടിരിക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യയും നയനയും കൂടെ ഈ കുൽഫി കഴിച്ചോ, ആരും ഒന്നും പറയില്ല എന്നും പറഞ്ഞു കുഞ്ഞിനെ നിർബന്ധിച്ച് കുൽഫി കൊടുക്കുകയാണ്. അങ്ങനെ കുഞ്ഞും ഹാപ്പിയായിട്ട് കുൽഫി മേടിച്ച് കഴിക്കുകയാണ്. എന്തായാലും കുഞ്ഞ് കഴിക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശനും വേണം കുൽഫി, മുത്തശ്ശിക്കും വേണം കുൽഫി. അങ്ങനെ അങ്ങനെ വീട്ടിലെല്ലാവരും ആ ദിവസം രാത്രി കുൽഫിയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, ഈ കുഞ്ഞ് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീട്ടിലൊരു ഒച്ച അനക്കമൊക്കെ വന്നത്, എന്തായാലും എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കുൽഫി കഴിക്കുന്ന ഒരു സെൽഫിയും കൂടെ എടുത്തു വെക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനയാണ്. അപ്പം നയന രാവിലെ എല്ലാവർക്കും കോഫിയായിട്ട് വരികയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാണ്. ആദർശിനും കോഫി കൊടുക്കുകയാണ് നയന. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ദേ കോഫിയൊക്കെ ഇരിക്കട്ടെ, ഞാൻ ചോദിച്ച കാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ആദർശിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിച്ച കാര്യം എന്ത് കാര്യം? അല്ല, നീ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യുന്നോ അതോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അതൊക്കെ പിന്നെ നോക്കാം, ആദ്യം നിങ്ങൾ ആ കൊച്ചിനെ ഒന്ന് നിങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാൻ നോക്ക്. ഞാൻ പറഞ്ഞല്ലോ ആ കുഞ്ഞ് ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും നിങ്ങളുടെ ഫ്രണ്ട് ആയിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നീ ഇപ്പം തന്നെ പറയണമെന്ന് പറയുമ്പോഴത്തേക്കും നയന ആ ചൂടുള്ള ചായ ആദർശിൻ്റെ കയ്യിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് അയ്യോ നീ എന്തി കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും നയന പറയാണ്, ഇവിടെ എല്ലാവരും ഉണ്ട്, ഇപ്പം ഈ കാര്യം സംസാരിക്കാൻ പറ്റിയ സമയമല്ല എന്ന് പറയാണ്. അപ്പോൾ ഇവരിങ്ങനെ കുടുകുണൂന്ന് സംസാരിക്കുന്നത് കേട്ടാൽ നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ നയന മോളെ, എന്താ ആദർശിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അത് പിന്നെ മുത്തശ്ശ ഞങ്ങൾ വെറുതെ സംസാരിച്ചതാണ്, ഞാൻ ആ DNA ടെസ്റ്റിൻ്റെ കാര്യം അതാണ് ഞാൻ സംസാരിക്കാനായിട്ട് തുടങ്ങിയതെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആ ടെസ്റ്റ് എന്നത്തേക്ക് എടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ഇനി 3 ദിവസം കൂടി ഉണ്ടല്ലോ, 3 ദിവസത്തിനുള്ളിൽ എന്തായാലും DNA test എടുക്കും, ആ ടെസ്റ്റിൽ അറിയാൻ പറ്റും കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്നുള്ളത്. പിന്നെ അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, എനിക്ക് ഈ വീട്ടിലുള്ള എല്ലാവരോടും വളരെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീട്ടിൽ ആരെയും തന്നെ അവിശ്വസിക്കുന്നുമില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ തുറന്നു പറയണം. അല്ല DNA ടെസ്റ്റിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇടവന്നാൽ, അതായത് ഈ വീട്ടിൽ ആരെങ്കിലും ആണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവരെ വെറുതെ വിടില്ല. നിങ്ങൾ ചെയ്തത് മഹാപാപം തന്നെയാണ്. അതിന് മുൻപായിട്ട് നിങ്ങൾ ഈ കൊച്ചിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഏറ്റെടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആരും മിണ്ടുന്നില്ല, എല്ലാവരും ടെൻഷൻ അടിക്കുകയാണ്, എല്ലാവരും നമ്മുടെ അബീനെ തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ അബി ചിന്തിക്കുകയാണ്, ദൈവമേ ഇത് കണ്ടില്ലേ എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ടെൻഷനാവാണ്. അപ്പോൾ ഈ സമയത്ത് നയന ഓടി വരികയാണ്. അയ്യോ കൊച്ചിനെ കാണുന്നില്ല എന്ന് പറയുകയാണ്. ദേവയാനി ചോദിക്കുകയാണ്, ഇന്നും കാണുന്നില്ല ഈ കൊച്ചിനെ, ഈ കൊച്ചിത് ഇവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പുറത്ത് നിന്ന് കൊച്ച് പറയുകയാണ്, ആരും പേടിക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കൊച്ചിനെ നോക്കാനായിട്ട് പുറത്തേക്ക് തിരിയുമ്പോൾ കാണുന്നത് ആരെയാണ്? കനകദുർഗയാണ്. അപ്പോൾ കൊച്ചുമായിട്ട് കനകദുർഗ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗ കണ്ടതും നവ്യയ്ക്കും നയനയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, അമ്മ ഇന്നലെ അമ്മ ഫോൺ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചാണല്ലോ ഒന്ന് വരുമോയെന്ന്, അപ്പോൾ അമ്മ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ പെട്ടെന്ന് ഓടിപ്പോന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയുകയാണ്, ഓ എന്തെങ്കിലും ഒരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി വരുമല്ലോ ഇവിടെ തങ്ങാനായിട്ട്, സുഖങ്ങളിവിടെ കൂടുതലല്ലേ, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ഞാനങ്ങനെ ഇവിടെ തങ്ങാനായിട്ടൊന്നും വരുന്നൊന്നുമില്ല. ഈ സമയത്ത് അനിയുടെ അമ്മയും പറയുന്നുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പം കനകദുർഗ പറയണ, ഞാൻ തങ്ങാനൊന്നും വന്നതല്ല, ഞാൻ എന്തായാലും എൻ്റെ മക്കളെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാന്ന് പറയണത്. അപ്പോഴേക്കും ജലജ പറയാണ്, കയ്യിൽ ചാക്കൊക്കെ ഉണ്ടല്ലോ, ഇതാർക്കാ? ആ നവ്യക്കാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എൻ്റെ അമ്മ ഇവിടെ വരുന്നതിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? മുത്തശ്ശൻ പറഞ്ഞല്ലോ ഇവിടെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം, എൻ്റെ അമ്മയാണ്, മാത്രമല്ല ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മയാണ്, വന്നിവിടെ നിൽക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, അമ്മ എന്തായാലും ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശിൻ്റെ അമ്മ പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ കുടുംബത്തിലെ രണ്ട് മരുമക്കളുടെ അമ്മയാണ് ഇവിടെ വന്നിരിക്കുന്നത്, അവരോട് ഇത്തരത്തിൽ സംസാരിക്കാനായിട്ട് ജാനകിക്ക് ഒരു അധികാരവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജാനകി പറയുകയാണ്, ഓ ഇവർ അവസാനം വന്നു പോയ സമയത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കി, ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ടാണോ കെട്ടിയെഴുന്നള്ളി പോന്നിരിക്കുന്നതെന്ന് ആർക്കറിയാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അപ്പച്ചി, ആവശ്യമില്ലാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്, അന്നുണ്ടായ പ്രശ്നങ്ങളെല്ലാം മറന്നേക്കാൻ മുത്തശ്ശൻ തന്നെ പറഞ്ഞതാണ്, ഇനി നിങ്ങളതിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും പറയുകയാണ്, കനകദുർഗ നീ വന്നതിൽ ഒരുപാട് സന്തോഷം, ഇനിയിപ്പോൾ കുറച്ച് ദിവസം മക്കളുടെ കൂടെ നിന്നിട്ട് പോയാൽ മതി എന്ന് മുത്തശ്ശനും പറയുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോവാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ നയനെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ എന്താ വന്നത് പെട്ടെന്ന്, എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ അമ്മ വരില്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരാളൊന്നുമല്ല, അപ്പം എന്തോ കാര്യം തക്കതായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, എൻ്റെ മക്കളെ കാണാനായിട്ട് എനിക്ക് അങ്ങനെ വരേണ്ട കാര്യമുണ്ടോ, കാര്യങ്ങളുണ്ടായാലേ വരാൻ പറ്റുള്ളൂ, എനിക്കെന്തോ വരാൻ തോന്നി അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശം പറയുകയാണ്, അമ്മ കുറച്ച് ദിവസം നിന്നിട്ട് പോയാൽ മതി, ഞാനെന്തായാലും ഓഫീസിലേക്ക് പോവാണ്, അമ്മയും മക്കളും കൂടെ സംസാരിച്ചോന്ന് പറഞ്ഞുകൊണ്ട് ആദർശം പോവാണ്. ആദർശ് പോയതിന് ശേഷം നവ്യ ചോദിക്കുകയാണ്, എന്തായാലും ആദർശേട്ടൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ടിട്ട് അമ്മ ഒന്നും പറയാതിരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി, അമ്മേ എന്താ അമ്മേ കാര്യം, എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, അത് പറയേണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്, എന്നെ ആദർശ മോനാണ് വിളിച്ചു വരുത്തിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നയന പറയാണ്, ഓ ആദർശേട്ടനാണോ വിളിച്ചു വരുത്തിയത്? അത് വേറൊന്നുമല്ല അമ്മേ, ആദർശേട്ടനെ എന്നോട് ബെറ്റ് വെച്ചിരിക്കുകയാണ്. അതായത് ആദർശേട്ടൻ എന്നോട് പറഞ്ഞു നമുക്കിനി തിക് ഫ്രണ്ട്സായിട്ടിരിക്കാമെന്ന്. ഞാൻ പറഞ്ഞു കൊച്ചിനെ കയ്യിലെടുത്താൽ മാത്രമേ ഫ്രണ്ട്ഷിപ്പ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ന്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് എന്നെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ആദർശ് അങ്ങനെ പറഞ്ഞു, എടി നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, ഇതിനിടയിൽ എന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് ചോദിക്കുകയാണ്. എന്ത് തന്നെയായാലും നിങ്ങൾ സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക, അത് കാണുമ്പോൾ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമല്ലേ ഇത് കനകദുർഗ പറയാനായിട്ടോ. എന്തായാലും നയനയ്ക്കും നവ്യയ്ക്കും ഒത്തിരി സന്തോഷമാവാണ്. അപ്പോൾ ഇതിനിടയിൽ ജലജ ആ വഴി പോകുന്നത് കാണുമ്പോഴത്തേക്കും കനകദുർഗ പതിയെ ജലജയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ജലജയോട് പറയുകയാണ്, ദേ ജലജ, എനിക്കറിയാം ഈ കൊച്ചിവിടെ വന്നിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ഈ കൊച്ചു വന്നതിന് ശേഷം ഈ വീട്ടിൽ ഓരോരുത്തർക്കും ഓരോരോ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കൊച്ചിനെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത് നീ തന്നെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ നിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു കളിയാണ് ഇതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നിന്നെ ഞാൻ പിച്ചി എറിയും, കണ്ടോളാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജലജയാണെങ്കിൽ ആകെ കിടന്ന് കിടുകിടാ വെറുക്കുകയാണ് കേട്ടോ. ജലജയ്ക്കാണെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ചിട്ടൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നവ്യ കനകദുർഗയുടെ അടുത്തേക്ക് എന്നിട്ട് പറയുകയാണ്, അമ്മേ എനിക്കാകെ ടെൻഷനാവുന്നു. കാര്യം കൊച്ചിവിടെ ഉള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാനും കൊച്ചും തമ്മിൽ ഭയങ്കര ബോണ്ടിങ്ങുമാണ്. പക്ഷേ എല്ലാവരും അഭിയാണ് സംശയിക്കുന്നത്, എനിക്കും അബീനെ നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, മോളെ നീ എന്തിനാ അബീനെ ഇങ്ങനെ സംശയിക്കുന്നത്? കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് നീ പഴമൊഴി കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് അബിയുടെ കാര്യം. അവൻ ഇതൊന്നും ചെയ്യാനായിട്ടുള്ള തൻ്റെ ഇടം ധൈര്യമൊന്നുമില്ല. അവൻ അവൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് എന്തൊക്കെ കാണിക്കുന്നു എന്നുള്ളൂ, അല്ലാത്ത പക്ഷെ അവൻ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. ഇതെല്ലാം നിൻ്റെ അമ്മായിയമ്മ കരുതിക്കൂട്ടി ചെയ്യുന്ന എന്തോ ഒരു പ്ലാൻ തന്നെയാണ്. അല്ല ഞാനിവിടെ ഉണ്ടല്ലോ, നമുക്ക് കാര്യങ്ങൾ കണ്ടുപിടിക്കാം. മാത്രമല്ല ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളും കൂടി ഉണ്ടല്ലോ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വരാൻ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് ഇപ്പോഴേ നമ്മൾ ടെൻഷൻ ആവേണ്ട കാര്യമുണ്ടോ? പിന്നെ നവ്യ, അബീനെ നീ ഈ കാര്യത്തിൽ സംശയിക്കേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് കനകദുർഗയും പറയാണ് കേട്ടോ. അപ്പോഴേക്കും കൊച്ചു പറയാണ്, ഇവിടെ ഞാൻ ഈ ഒരു കുഞ്ഞു വാവ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളാരും കാണുന്നില്ലേ? എനിക്ക് വിശന്നിട്ട് വയ്യ, നിങ്ങളുടെ സംസാരം നിർത്തിയിട്ട് എനിക്ക് എന്തെങ്കിലും ഭക്ഷണം തരാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യയ്ക്കും നയനയ്ക്കും ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നാണ്. നവ്യ നയനം പറയാണ്, ഓഹോ നിനക്ക് വിശക്കുന്നുണ്ടോടി, വാ ഞാനേ ഭക്ഷണം തരാമെന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുക, അവൾക്ക് വിശക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്നാളും കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനായിട്ട് പോവുകയാണ്. അടുത്ത സീനിൽ നയനയാണെങ്കിൽ ആദർശിനെ വിളിച്ചിട്ട് പറയുകയാണ്, എന്തായാലും എൻ്റെ അമ്മയെ ഇവിടെ വരുത്തിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ വിളിച്ചിട്ട് പോലും അമ്മ വന്നില്ല, ആദർശേട്ടൻ വിളിച്ചതിൻ്റെ പേരിലല്ലേ വന്നേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് പറയുകയാണ്, ആ നീ അതിനെന്നോട് thanks ഒന്നും പറയണ്ട, പക്ഷേ നീ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഫ്രണ്ട്ഷിപ്പോ?
അതിനൊന്നും പറ്റിയൊന്നുമില്ല, എൻ്റെ അമ്മ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, അതിന് ഞാൻ നന്ദി പറയുന്നുണ്ട്, അത്രയൊക്കെ തന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ് കേട്ടോ, ഓഹ് അവളുടെ അടുത്ത് ഇനിയും ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തൊക്കെ കിടന്ന് കാണിക്കേണ്ടി വരുമോ എന്തോ എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ.